എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ താൽക്കാലിക ജോലി ഒഴിവുകളെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കേരള ഹൈക്കോടതിയിൽ വിവിധ തസ്തികകളിൽ വന്നിട്ടുള്ള താൽക്കാലിക ജോലി ഒഴിവുകളിലേക്ക് നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വിവിധ ഡിഗ്രി, ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളാണ്. അതുപോലെ തന്നെ മുപ്പതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്ന തസ്തികയുമുണ്ട്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇനി ഓരോ തസ്തികയിലേക്കും അപേക്ഷിക്കാനുള്ള യോഗ്യത, പ്രായപരിധി, ശമ്പളം, അപേക്ഷിക്കാനുള്ള അവസാന തീയതി, അപേക്ഷിക്കേണ്ടത് എങ്ങനെ തുടങ്ങിയ വിശദ വിവരങ്ങൾ നോക്കാം. കേരള ഹൈക്കോടതിയിൽ കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനത്തിനായാണ് നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത് കേരള ഹൈക്കോടതിയുടെ റിക്രൂട്ട്മെന്റ് പോർട്ടൽ മുഖേന ഓൺലൈനായാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറാണ്. രണ്ട് തസ്തികകളിലെ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. Technical assistant, data entry operator എന്നീ രണ്ട് തസ്തികകളാണുള്ളത്. ടെക്നിക്കൽ അസിസ്റ്റന്റ് തസ്തികയ്ക്ക് പതിനാറ് വേക്കൻസികളാണുള്ളത്. ഈ തസ്തികയ്ക്ക് പ്രതിമാസ ശമ്പളമായി ലഭിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയ്ക്ക് നമ്പർ ഓഫ് വേക്കൻസീസ് പന്ത്രണ്ടാണ്. ഈ തസ്തികയ്ക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇനി അപേക്ഷിക്കാനുള്ള പ്രായപരിധി നോക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻസ് നോക്കാം. ടെക്നിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത three years diploma in electronics or I T or computer science or computer hardware engineering or above. Kerala government അംഗീകരിച്ച സ്ഥാപനത്തിൽ നിന്നുള്ള റെഗുലർ ബാച്ചിലുള്ള കോഴ്സ് ആയിരിക്കണം. അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ ഗ്രേഡും നേടിയിരിക്കണം. എക്സ്പീരിയൻസ് കൂടി പറഞ്ഞിട്ടുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ കോടതികളിലോ ഉള്ള I T technical ഫീൽഡിലുള്ള ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻസ് ആയി പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും കോടതികളിലെ ഇ കോർട്ട് പ്രൊജക്ടുകളിലോ ജുഡീഷ്യറികളിലെ ഇ ഇനീഷ്യേറ്റീവുമായി ബന്ധപ്പെട്ട പ്രൊജക്ടുകളിലോ ടെക്നിക്കൽ സപ്പോർട്ടായിട്ടുള്ള ആറു മാസത്തെ എക്സ്പീരിയൻസ് ആണ്. ഇനി ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻസ് നോക്കാം. വിദ്യാഭ്യാസ യോഗ്യത computer science, computer hardware, electronics എന്നിവയിൽ ഏതിലെങ്കിലുമുള്ള മൂന്ന് വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ റെഗുലർ ബാച്ചിലുള്ള ബിരുദവും ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള ഡാറ്റ എൻട്രി ഓപ്പറേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗിലുള്ള സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എല്ലാ ക്വാളിഫിക്കേഷൻസിനും ഫസ്റ്റ് ക്ലാസ്സോ തത്തുല്യമായ ഗ്രേഡോ നേടിയിട്ടുണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് കൂടി പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്സിലോ കോടതികളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ word processing or data entry operation or e Seva Kendram management or I C T equipments handling എന്നീ മേഖലകളിലുള്ള ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്.
ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻസ് ആയി പറഞ്ഞിട്ടുള്ളത് ഇ കോർട്ട് പദ്ധതിയുടെ ഭാഗമായി ഏതെങ്കിലും കോടതിയിൽ ആറു മാസത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ word processing or data entry operation or I C T equipments handling, e Seva Kendram management എന്നിവയിലുള്ള തത്തുല്യമായ പ്രൊജക്ടുകളിലെ പരിചയം. ഈ രണ്ട് തസ്തികകളിലേക്കുമുള്ള കരാർ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്ന് വരെയായിരിക്കും. അതുപോലെ തന്നെ തസ്തികകൾ തുടരുന്നതിന് ഗവൺമെന്റ് പെർമിഷൻ ലഭിക്കുന്നതിനനുസരിച്ചും ഉദ്യോഗാർത്ഥികളുടെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലും കരാർ കാലാവധി നീട്ടി നൽകാവുന്നതാണെന്നും വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. സ്കിൽ ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നിവയിലൂടെയായിരിക്കും ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. അപേക്ഷകരുടെ എണ്ണം കൂടുതലാണെങ്കിൽ റിട്ടൺ ടെസ്റ്റ് നടത്തി ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ശേഷമായിരിക്കും ഇന്റർവ്യൂയോ സ്കിൽ ടെസ്റ്റോ നടത്തുന്നത്. സ്കിൽ ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നിവയിൽ ലഭിക്കുന്ന മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഇപ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കുറഞ്ഞത് ഒരു വർഷമായിരിക്കും. ഇതിലേക്ക് അപേക്ഷാ ഫീസ് കൂടി അടയ്ക്കേണ്ടതുണ്ട്. അറുന്നൂറ് രൂപയാണ് ഉദ്യോഗാർത്ഥികൾ അപേക്ഷ ഫീസായി അടയ്ക്കേണ്ടത്. Technical assistant, data entry operator എന്നീ രണ്ട് തസ്തികകളിലേക്കും അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറാണ്. കേരള ഹൈക്കോടതിയുടെ റിക്രൂട്ട്മെന്റ് പോർട്ടൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായി ഉദ്യോഗാർത്ഥികൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ എല്ലാം ഡീറ്റെയിൽ ആയി നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷനും മറ്റ് വിശദ വിവരങ്ങളുമെല്ലാം കേരള ഹൈക്കോടതിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറിന് മുമ്പായി തന്നെ അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലെ ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.